Hello everyone, Sachi Devi from Lavender Cherthala. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓണം കളക്ഷൻ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അടിപൊളി പാറ്റേൺ ആണ്, നമുക്ക് ഭയങ്കരമായിട്ട് എൻക്വയറി വന്നൊരു മോഡലാണിത്. അപ്പോൾ നമ്മൾ ഫസ്റ്റിലെ അത് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ജോർജറ്റ് വിത്ത് കോട്ടണിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡി ടു വെയർ ധാവണിയാണ്. ഡീറ്റെയിലിംഗിലേക്ക് പോകാം.
Lavender Kids and Queens, Temple Road, Cherthala.
അപ്പോൾ നമ്മുടെ ധാവണിയുടെ കളർ എന്ന് പറയുന്നത് നല്ല dark black and red combination ആണ്. നമ്മൾ ഓവറോൾ ബോഡിയിൽ നല്ല ഡാർക്ക് ജോർജറ്റ്, നല്ല ഡാർക്ക് ബ്ലാക്ക് ജോർജറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്ലാക്ക് ആണ് കേട്ടോ, ജെറ്റ് ബ്ലാക്ക് എന്ന് പറയില്ലേ, അതേപോലെ നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. അതിൽ നമ്മൾ അജ്രക്കിൻ്റെ ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മുടെ ദുപ്പട്ടയുടെ എൻഡിലും ഫോർ സൈഡ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ആ ഒരു സ്ലീവ് വരുന്ന പോർഷനിൽ നമ്മൾ കോട്ടണാണ് കൊടുത്തിരിക്കുന്നത്. Body portion same colour tone തന്നെയാണ്, ജോർജറ്റ് തന്നെയാണ് ബോഡി വരുന്നത്. സ്ലീവ് മാത്രം കോട്ടൺ വരുന്നുണ്ട്. സ്കേർട്ടിൻ്റെ എൻഡിലായിട്ടും ഇതേപോലെ നല്ല വിരിവിൽ തന്നെയാണ് ബോർഡർ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു പാറ്റേണിൽ നമ്മൾ റെഡി ടു വെയർ ആയിട്ടാണ് ബ്ലൗസും സ്കേർട്ടും കൊണ്ടുവന്നിരിക്കുന്നത്. സ്കേർട്ടിൽ നമ്മൾ 5 മീറ്ററോളം ജോർജറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. 2.5 മീറ്ററോളം ബോർഡർ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ ആഡ് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ് ബ്ലൗസും സ്കേർട്ടും വിത്ത് ലൈനിങ് ആണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ബ്ലൗസ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതേപോലെ റെഡി ടു വെയർ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഓൾട്ടർ ചെയ്യണമെങ്കിൽ ഓൾട്ടർ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഓപ്പൺ ഒന്നും കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ബാക്ക് ഓപ്പൺ ആക്കണമെങ്കിൽ ഓപ്പൺ ആക്കാം. ബാക്കിൽ ഇതേപോലെ ഡോറ് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വൈഡിനൊക്കെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ടൈ ചെയ്യാവുന്നേ ഉള്ളൂ. ഡോറിയുടെ എൻഡിലായിട്ട് ഇതേപോലെ ടാസൽസ് വരുന്നുണ്ട്. ഈ ഒരു ബ്ലൗസിന്റെ നെക്ക് നമ്മൾ സ്വീറ്റ് ഹാർട്ട് നെക്കാണ് ഫ്രണ്ട് വരുന്നത് കേട്ടോ. Front portion sweet heart neck വരും. ബാക്ക് പോർഷൻ വരുന്നത് യു പാറ്റേണിലാണ്. ഇതേപോലെ കാണിച്ചു തരാം. ജസ്റ്റ് വെയർ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ലോങ് ലെങ്തിൽ തന്നെയാണ് നമ്മൾ ഡോറിയും കൊടുത്തിരിക്കുന്നത്. സ്ലീവ് ഇപ്പൊ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സ്ലീവ് എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഞാനത് ഓൾട്ടർ ചെയ്ത് ഷോർട്ട് ആക്കിയതാണ് കേട്ടോ. ഈ ഒരു ലെങ്ത് എന്ന് പറയുന്നത് 13 ആണ് വരുന്നത്. പക്ഷെ നമ്മൾ നോർമലായിട്ടും എൽബോ സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ വരെ ഉണ്ടാവും സ്ലീവ്. നിങ്ങൾക്ക് ഷോർട്ട് സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ ഇഷ്ടമെങ്കിൽ അത് ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്താൽ മതി. നമ്മൾ ഇത് മീഡിയം ടു XXL സൈസിലാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യാം. ബാക്ക് പോർഷൻ ഇതുപോലെ ഉള്ളിൽ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ, ലൈനിങ് വരുന്നുണ്ട്. ക്രേപ്പാണ് ലൈനിങ്. ജോർജറ്റ് ഫാബ്രിക് ആയതുകൊണ്ടാണ് ക്രേപ്പ് ലൈനിങ് കൊടുത്തിരിക്കുന്നത്. സൈഡ് ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസ് ചൂസ് ചെയ്തിട്ട് ഇഷ്ടമുള്ള പോലെ ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്താൽ മതി. ബ്ലൗസ് ഇങ്ങനെ വരും. ബോഡി ബ്ലാക്ക് ജോർജറ്റ് വന്നിട്ട് സ്ലീവ് വരുന്നത് അജ്രക്കാണ്. നല്ല റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഈ ഒരു പാറ്റേൺ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി വരുന്നത് സ്കേർട്ടാണ് കേട്ടോ. സ്കേർട്ട് നമ്മൾ 5 മീറ്റർ ജോർജറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്ലെയറിലും നല്ല വിട്ടിലുമാണ് സ്കേർട്ട് വരുന്നത് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് സ്കേർട്ടിന്, നല്ല വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഡോറിയാണ് കൊടുത്തിരിക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. കണ്ടോ, ബോർഡർ നല്ല വീതിയിലാണ് ആ ഒരു ബോർഡർ വരുന്നത് കേട്ടോ. ഇതേപോലെ ക്രേപ്പ് ലൈനിങ് ആണ് ഉള്ളിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ വരും. നിങ്ങൾക്ക് മൂന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യാം. ദുപ്പട്ടയാണെങ്കിലും സ്കേർട്ട് ആണെങ്കിലും ബ്ലൗസ് ആണെങ്കിലും നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു ക്രോപ്പ് ലെങ്തിലാണ് നമ്മൾ ബ്ലൗസ് ചെയ്തിരിക്കുന്നത്. ഷോർട്ട് ബ്ലൗസിൻ്റെ ആ ഒരു ലെങ്ത് വരുന്നുണ്ട്. ദുപ്പട്ട 2.5 മീറ്റർ ദുപ്പട്ട വരുന്നുണ്ട്. 4 സൈഡ് ബോർഡർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ നല്ല ഭംഗിയില്ലേ? കളറാണ് അടിപൊളി കേട്ടോ. ഈ ബ്ലാക്കും റെഡും കൂടെ ഭയങ്കര രസമാണ് കാണാനായിട്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ ബ്ലൗസിന്റെ കൂടെയൊക്കെ ഇത് പെയർ ചെയ്യാൻ പറ്റും, ബ്ലാക്കും റെഡും ആയതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ ഈ ഒരു കളർ ടോണിലാണ് നമ്മൾ ഇപ്രാവശ്യം ഫസ്റ്റ് ധാവണി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കുക, പുതിയ പുതിയ ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു പാറ്റേണിന്റെ സൈസ് ചാർട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത് മീഡിയം ടു XXL സൈസാണ്. അപ്പോൾ ഇതിന്റെ നിങ്ങൾക്ക് സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ ഷോപ്പിൽ വന്നാലോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. സൈറ്റ് വഴി പർച്ചേസിന് അറിയില്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ബ്ലാക്കും റെഡും വന്നതുകൊണ്ട് തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. നിങ്ങൾ സിമ്പിൾ ആയിട്ടുള്ളൊരു മാലയും നല്ല അടിപൊളി ഇതേപോലത്തെ നല്ല കമ്മലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ടെമ്പിൾ ലുക്കിനായാലും അതല്ല നിങ്ങൾക്കൊരു ഫംഗ്ഷന് പോകാനാണെങ്കിലും അടിപൊളിയായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയൊരു മോഡലാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത് 1499 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. കേരളത്തിന് വെളിയിലേക്ക് മാത്രമേ നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. പിന്നെ പുറത്തേക്കുള്ള കസ്റ്റമർ ചോദിക്കുന്നുണ്ട് നിങ്ങൾ എങ്ങനെയാണ് അയച്ചു തരുന്നതെന്നുള്ള കാര്യം. നിങ്ങൾക്ക് നമ്മുടെ ഷിപ്പിംഗ് ചാർജ് അഫോർഡബിൾ ആണെങ്കിൽ നിങ്ങൾ പറയുന്ന പുറത്തുള്ള അഡ്രസ്സിലേക്ക് തന്നെ അയച്ചു തരും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടിലെ അഡ്രസ്സിലേക്കാണ് നമ്മൾ ഷിപ്പ് ചെയ്യാറുള്ളത്. സാധാരണ അങ്ങനെയാണ് ചെയ്തു പോകുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉള്ളത് തീർച്ചയായിട്ടും ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. അപ്പോൾ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഫോട്ടോഷൂട്ടിനൊക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ട്രഡീഷണൽ ലുക്കിലൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. ഈ കളറ് നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, പുതിയ പുതിയ ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ യൂട്യൂബിൽ ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനി ഇൻസ്റ്റയിലോ FBയിലോ ത്രെഡിലോ ആണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you so much. Take care and bye.